Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക് ഈശോയെ കണി കണ്ടുണരാൻ എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇതൊരു അനുഗ്രഹത്തിൻ്റെ മുഹൂർത്തമാണ്. നമുക്ക് ഈശോയെ ഒന്ന് നോക്കാം. ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നമുക്ക് ഒന്ന് നോക്കാം. എല്ലാവരും ഒന്ന് ചേർത്ത് നിർത്തിക്കേ. ഇത് അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്, നിമിഷമാണ്. സങ്കീർത്തകനോടൊപ്പം നമുക്കൊന്ന് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങിയാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ എല്ലാത്തിനും നന്ദി. ശാന്തമായ ഒരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായൊരു രാത്രികാലം, പ്രസരിപ്പുള്ള ഒരു പ്രഭാതം, അതും കൈയിട്ട് ഈശോയുടെ മുഖം കണി കണ്ട്. ഇതിനേക്കാളൊരു വലിയ ഭാഗ്യം ഞങ്ങളുടെ ജീവിതത്തിൽ ഇനി എന്തുണ്ട്? ഈശോയെ നന്ദി. പ്രിയ മക്കളെ, ഒരത്ഭുതം നമുക്ക് തുടങ്ങേണ്ടതുണ്ട്. ഒരു ഈശോ ചൊല്ലൽ അതൊരു അത്ഭുതമാണ്. പല മക്കളും ഇന്ന് എന്നോട് പറയുന്നുണ്ട്, പുലർകാലത്ത് എഴുന്നേറ്റ് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലി തുടങ്ങുമ്പോൾ, പുലർകാലത്ത് എഴുന്നേറ്റ് ജീവിത പങ്കാളിക്ക് ഒരു സ്തുതി ചൊല്ലി തുടങ്ങുമ്പോൾ ഞങ്ങളുടെ ജീവിതം അനുഗ്രഹപ്രദമാകുന്നു, സന്തോഷപ്രദമാകുന്നു, സ്വർഗീയമായ ഒരു ഇടമായി മാറുന്നു. നമ്മുടെ എല്ലാവരുടെയും അനുഭവമാണ്. അതുകൊണ്ട് നമുക്കിപ്പോൾ ഈശോയ്ക്ക് ഒരു സ്തുതി ചൊല്ലാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തനം നൂറ്റി പതിനെ പതിനെട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് ഭവനത്തിൻ്റെ മൂലക്കല്ലായി തീർന്നു. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, മനുഷ്യരുടെ ദൃഷ്ടിയിൽ ഇത് വിസ്മയാവഹമാണ്. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല്. അല്ല, നമ്മുടെ ജീവിതത്തിലേക്കൊക്കെ നോക്ക്. പലരും പലവട്ടം പലപ്പോഴായിട്ട് നമ്മളെ ഉപേക്ഷിച്ച് കളഞ്ഞ അനുഭവം, നമ്മൾ പ്രതീക്ഷിച്ചവർ നമ്മളിൽ നിന്ന് വിട്ടുപോയ അനുഭവം, നമ്മളൊരു ഭാരമാണെന്ന് ചിന്തിച്ച ഒരു നിമിഷം ഒന്ന് ചിന്തിച്ച് നോക്ക്. നമ്മളൊക്കെ ജീവിതത്തിൽ അതുണ്ടല്ലേ? നമ്മളേറെ പ്രതീക്ഷിച്ച് വെച്ച ആൾ സമയത്ത് വിട്ടുകളഞ്ഞു, നമ്മളൊരു ഭാരമാണെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഓർക്കണം, എല്ലാവരും ഉപേക്ഷിച്ച കളഞ്ഞ കല്ലിനെ ദൈവമെടുത്ത് മൂലക്കല്ലായി മാറ്റിയ ചരിത്രമാണ് എൻ്റെ ചരിത്രം, നിൻ്റെയും ചരിത്രം, അല്ലേ? നമ്മൾ ചിന്തിച്ച് നോക്കുക. നമ്മളിന്ന് ഈ അവസ്ഥയിലേക്ക് വരുമായിരുന്നോ? പലരും നമ്മളെ തഴഞ്ഞപ്പോൾ, അല്ലേ, നമ്മളെവിടെയൊക്കെ ആയിപ്പോയേനെ.
സഭയുടെ ചരിത്രം അങ്ങനെ തന്നെയാണ്. പണിക്കാർ ഉപേക്ഷിച്ചതിന് അല്ലേ, ഉച്ചനീചത്വങ്ങളൊക്കെ അനുഭവിച്ചിരുന്ന ചില ജനതകളിലേക്ക് പെറുക്കി കൂട്ടിയെടുത്ത് സഭ ചേർത്തു. അതിൽ മുക്കുവനുണ്ട്, തച്ചനുണ്ട്, അല്ലേ? മനുഷ്യൻ പ്രതീക്ഷിച്ചതൊന്നുമില്ല. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് പറയുക. അപ്പം ഈ പ്രഭാതത്തിൽ നമ്മൾ ഓർക്കണം, മനുഷ്യർ പലപ്പോഴും നമ്മളെ തഴഞ്ഞിട്ടുണ്ട്, പക്ഷേ മൂലക്കല്ലാക്കി തീർത്തത് ദൈവമാണ്. ഇത് മാത്രം മതിയല്ലോ നമുക്ക് നന്ദി പറയാൻ. ആ നന്ദിയോട് തന്നെ ചേർന്നുകൊണ്ട് നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. പിയോ ഭവൻ ധ്യാനകേന്ദ്രത്തിൽ ലഭിച്ചിരിക്കുന്ന മഹത്തായ ഒരു വാഗ്ദാനമാണിത്. എൻ്റെ സഹനത്തോട് ആരൊക്കെ പുലർകാലത്ത് എഴുന്നേൽക്കുന്നുവോ അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും. അതിന്ന് വരെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്തിപൂർവം പ്രഭാതത്തിൽ ഉണർന്ന് ഏതൊരു മകനിൻ്റെയും മകളുടെയും കെട്ടുകൾ അഴിഞ്ഞുകൊണ്ടിരിക്കുക. നമുക്ക് നന്ദി പറയാം. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമൊക്കെ ഉള്ളവർ അത് അണിയുക. കല്ലിലോ മണ്ണിലോ ഒക്കെ ഒന്ന് മുട്ടുകുത്താൻ കിട്ടാൻ അവസരമുണ്ടെങ്കിൽ അത് ചെയ്യുക. കാരണം ഈശോയുടെ സഹനത്തോട് നമുക്ക് ചേരാൻ കിട്ടുന്ന ഒരു നിമിഷമാണിത്. വലിയ വിടുതലുണ്ടാവും. ഒന്നാമത്തെ നിയോഗം, എല്ലാ മക്കളെയും നമുക്ക് സമർപ്പിക്കാം. പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായവർ, യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും ഒരുപക്ഷെ പ്രകൃതി ദുരന്തങ്ങളുടെ അപകടങ്ങളുടെ ആപത്തുകളുടെയൊക്കെ ചുഴിയിൽപ്പെട്ട് കിടക്കുന്ന അനേക മക്കൾ നമ്മളൊപ്പം ഇന്ന് ജീവിക്കുന്നുണ്ട്. നമുക്ക് അവരെയൊക്കെ ഒന്ന് എടുത്ത് പെറുക്കിയെടുത്ത് ഈശോയുടെ കെട്ടിലേക്ക് വെച്ച് കൊടുത്ത് പ്രാർത്ഥിക്കാം. മുട്ടുകുത്തി നിന്നേ, കൈകളൊക്കെ ഒന്ന് വിരിച്ചു പിടിച്ച് ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി രണ്ടാമത്തെ നിയോഗത്തിനായിട്ട് ഒരുങ്ങാം. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബ ജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രതീക്ഷയുടെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് വന്ന ഓരോ പൈതങ്ങൾ നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ടൊന്ന് പ്രാർത്ഥിക്കാം. ബലം കിട്ടട്ടെ, ശക്തി കിട്ടട്ടെ, സ്നേഹം, ഭക്തി കിട്ടട്ടെ. കരങ്ങൾ നീട്ടിപ്പിടി ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകളൊക്കെ കൂപ്പി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈശോയുടെ ആ കരുണാർദ്രമായ മുഖത്ത് നോക്കി നിന്നേ. ഇനി നമ്മളെ ഊഴവാ. ഈ പ്രഭാതത്തിൽ നീ ഉണർന്നപ്പോൾ നിന്റെ ഭാരം എന്തൊക്കെയാണ്? നിന്റെ കെട്ടുകൾ എന്തൊക്കെയാണ്? നിന്റെ തടസ്സം എന്തൊക്കെയാണ്? നിനക്ക് മുന്നോട്ട് പോകാനാവാത്ത വിധം ഒരു പ്രതികൂല സാഹചര്യം ഒരു മല പോലെ നിന്റെ മുമ്പിലുണ്ടോ? അതൊന്നെടുത്ത് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചേ. ഒരുപക്ഷെ സാമ്പത്തിക കടബാധ്യതയാണോ? ഒരു ആത്മഹത്യ പ്രേരണയാണോ? ജപ്തിയാണോ? ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങളാണോ? മക്കളെക്കുറിച്ചുള്ള ചിന്തകൾ, അവരുടെ ഒരു ഇൻ്റർവ്യൂ, ഒരു പരീക്ഷ, ഒരു വിസ, ഒരു ജീവിത പങ്കാളി, ഒരുപക്ഷെ അവരുടെ അവരാഗ്രഹിക്കുന്ന സ്വപ്നം കാണുന്നൊരു ജോലി, ഒരു ഭവനം, ഒരു തുണ്ട് ഭൂമി. നിൻ്റെ ഭവനം പണി തുടങ്ങി, പക്ഷേ പാതി വഴിയിൽ നിന്നുപോയി. നിനക്കൊരു ജോലി ഉണ്ടായിരുന്നത് നഷ്ടപ്പെട്ടു. എങ്ങനെ മുന്നോട്ട് പോകണം അറിയില്ല. ഒരു ജോലിയില്ല. കാർഷിക മേഖലയിലെ തടസ്സങ്ങളാണോ? എന്തും ആയിക്കോട്ടെ, ആ കെട്ടെടുത്ത് ഇപ്പോഴൊന്ന് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ച് കൊടുത്തേ. കൈകളൊക്കെ നീട്ടിപ്പിടിച്ച് വിശ്വാസത്തോടെ പ്രത്യാശയോടെ ഒന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. നന്ദിയോടെ നിൽക്ക്. ഇപ്പോൾ ഒരു കെട്ടഴിയുന്നുണ്ട്. ഒരു മാരക രോഗം നിന്നെ വിട്ടുപോകുന്നു. ഡോക്ടർക്ക് സാധിക്കാത്തത് മരുന്നോ ലേപനോ അല്ല, കർത്താവിൻ്റെ വചനം നിനക്കിന്നൊരു സൗഖ്യമാകുകയാണ്. നന്ദി പറഞ്ഞേ. നിൻ്റെ ഒരു കടബാധ്യതയിൽ നീ പൂർണ്ണമായിട്ട് വിടുതൽ പ്രാപിക്കുകയാണ്. നിൻ്റെ ശാരീരിക മാനസിക രോഗങ്ങളെല്ലാം വിട്ടുപോവുകയാണ്. നിൻ്റെ കുഞ്ഞിനെ കർത്താവ് കയ്യിൽ എടുത്തു കഴിഞ്ഞു. നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും പിയോഫൻ ധ്യാന കേന്ദ്രത്തിൽ വ്യാഴാഴ്ച പുലർകാലത്ത് ഒമ്പതരയ്ക്കെത്തും. നാളിതുവരെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി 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 ഞങ്ങളവിടെ സാക്ഷ്യപ്പെടുത്തും. അങ്ങനെ അനേക മക്കളുടെ മുമ്പിൽ നീ കർത്താവിനൊരു സാക്ഷിയാവുമ്പോൾ നിൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. വ്യാഴാഴ്ച എല്ലാ മക്കളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒൻപതരക്ക് തുടങ്ങുന്നു, മറക്കരുത്. എല്ലാ ശുശ്രൂഷയും കോർത്തിണക്കിയ ഒരു വലിയ സദ്യയാണെന്നറിയുക. കെട്ടുമായിട്ട് വരിക, കെട്ടഴിഞ്ഞ് പാട്ടും പാടിപ്പോവുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ മക്കൾക്കും വേണ്ടി ചേർന്ന് നിന്നേ ഒരഭിഷേകം, ഒരനുഗ്രഹം സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെ, നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും തൊഴിൽ മേഖലകളെയും നിന്റെ സർവ്വസ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.